സങ്കീർത്തനം പതിനാലിന്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. യഹോവ എന്തുകൊണ്ടാണ് മനുഷ്യപുത്രന്മാരെ നോക്കുന്നത്? എന്തിനാണ് മനുഷ്യപുത്രന്മാരെ നോക്കുന്നത്? സ്വർഗത്തിൽ നിന്നുകൊണ്ട് ഭൂമിയിലേക്ക് ശ്രദ്ധിക്കുന്നത് എന്തിനാണ്? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരായ വ്യക്തി ജീവിതങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് ദൈവം അന്വേഷിക്കുന്നത്. അപ്പൊ ദൈവത്തെ അന്വേഷിക്കുന്നതായ നാം ഓരോരുത്തരും ദൈവം കണക്കാക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിയുള്ള വ്യക്തി ജീവിതങ്ങളാണെന്നാണ്. അത് എന്തുകൊണ്ടാണ് ബുദ്ധിയുള്ളവരത്രേ? നമുക്ക് പത്തു കന്യകമാരെ എടുക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അഞ്ചുപേർ വിളക്കിൽ എണ്ണ നിറച്ച് കാത്തിരുന്നു. അവർ ബുദ്ധിയുള്ളവരായിരുന്നു. വിളക്കിൽ എണ്ണയുണ്ടെങ്കിൽ മാത്രമേ മണവാളൻ വരുമ്പോൾ വിളക്ക് കത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. എന്നാൽ ബുദ്ധിയില്ലാത്ത അവരെന്തു ചെയ്തു? എണ്ണ കരുതിയില്ല. അവർ വിളക്ക് മാത്രം കരുതി വെച്ചു. എണ്ണയില്ലാതെ എങ്ങനെയാണ് ആ വിളക്ക് കത്തുന്നത്? അതായത് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടോ എന്നാണ് ദൈവം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവാകുന്ന എണ്ണ ബുദ്ധിയുള്ള ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളിൽ കാണും. കാരണം അവർക്ക് പരിശുദ്ധാത്മാവ് നേടണമെന്നും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെന്നും പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് സകലത്തെയും അതിജീവിക്കുവാൻ കഴിയുമെന്നുള്ള ആ വിശ്വാസവും ഉറപ്പും ആ ബുദ്ധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് ഉണ്ടോ എന്നാണ് ദൈവം സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ഭൂമിയിലേക്ക് ഓരോ മനുഷ്യരിലും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ സങ്കീർത്തനത്തിൽ പതിനാലാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോ ബുദ്ധിയുള്ള വ്യക്തി ജീവിതങ്ങളായി, ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി നമുക്ക് ഓരോരുത്തർക്കും ആയിത്തീരുവാൻ ശ്രമിക്കാം. നാം അങ്ങനെ ആയിത്തീർന്നാൽ, ദൈവത്തിന്റെ മക്കളായി തീർന്നാൽ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും.